ഇനിയാണ് ഔറംഗസീബിന്റെ കാലത്തെ GDP കുറിച്ചുള്ള ആ രസകരമായ കാര്യത്തിലേക്ക് ബ്രിട്ടാസ് കടക്കുന്നത്.
While referring to the Aurangzeb issue,
കടുത്ത ആരോപണങ്ങൾ തുടരവേ ചെയറിലിരിക്കുന്ന ഹരിവംശ് ഇടപെട്ടു. നിർത്തിക്കോളാൻ പറഞ്ഞു, സമയമായിത്രേ.
see, there is Hindu, sir, you have to, no, no, sir, no, sir, no, sir, no,
I have already given you 11 seconds. No, no, sir.
വീണ്ടും ഹരിവംശ് ഇടപെട്ടു.
Thank you.
no, sir. What I'm ending, sir.
Thank you, thank you. No, no, I'll call other speakers.
ഇതോടെ ഭരണപക്ഷം ബഹളം വെച്ചു. പിന്നാലെ അമിത് ഷാ എണീറ്റു.
मैं जॉन साहब को विनंती करना चाहता हूं, अकेली उनकी पार्टी ही अंतर्राष्ट्रीय पार्टी है, बाकी सारी।
നമസ്കാരം. ഇന്നൊരു ഗംഭീര പ്രസംഗം രാജ്യസഭയിൽ നിന്ന് കേട്ടു. ജോൺ ബ്രിട്ടാസിൻ്റെതാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചർച്ചയ്ക്കിടയിൽ സഭയിലപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത് ഷായും സന്നിഹിതനായിരുന്നു. അമിത് ഷാ പ്രസംഗത്തിനിടയിൽ ഇടപെട്ട് സംസാരിച്ചതൊക്കെ പ്രസംഗത്തെ രസകരാക്കിയിരുന്നു. രാജ്യത്തെ ഇന്നത്തെ ഏറ്റവും വലിയ ശത്രു BJP പറയുന്നത് ഔറംഗസീബാണെന്നാണ്. ഏത്? 300 കൊല്ലം മുമ്പ് മരിച്ച, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച മുഗൾ ചക്രവർത്തി. ആ സാങ്കല്പിക ശത്രുവിൻ്റെ പേരിൽ പലവിധ വികാരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട്. ചാവ സിനിമ മുതൽ ഔറംഗസീബിനെ പറ്റി പറഞ്ഞ മുസ്ലിം MLA suspend ചെയ്ത സംസ്ഥാന നടപടി വരെ മുന്നിലുണ്ട്. ബ്രിട്ടാസ് ഔറംഗസീബിനെ പറ്റി പറയുകയാണ് രാജ്യസഭയിൽ. ഒപ്പം ഇലോൺ മസ്കിന്റെ AI വരെ നീളുന്ന രസകരമായ പ്രസംഗം. അതിൻ്റെ തുടക്കം തന്നെ രസമായിരുന്നു. രാജ്യത്തെ പത്രങ്ങളും ടെലിവിഷനും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന്. 300 വർഷം മുമ്പ് മരിച്ച ഒരാളാണത്രേ ശത്രു.
Sir, see in the newspapers of this country and the television, the biggest enemy of this nation is somebody who died 300 years ago, whose remains have long turned to be dust.
അതാരാണ് എന്ന് നമുക്കറിയാം, സാക്ഷാൽ ഔറംഗസീബ്.
You know who I'm referring to, sir, Aurangzeb.
നമ്മുടെ രാജ്യത്തിന് പല ശത്രുക്കളുണ്ട്. എന്നാൽ ചരിത്രത്തെക്കുറിച്ചുള്ള സെലക്റ്റീവ് അംനേഷ്യയാണ് അതിലേറ്റവും വലിയ ശത്രു.
This country has so many threats, but we are dwelling in history. Selective amnesia is being deployed.
Sir, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഡിയർ ഫ്രണ്ട് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ പോയപ്പോൾ പല കാര്യങ്ങളും സംസാരിച്ചു. ഇന്ത്യയുടെ മുന്നേറ്റത്തെക്കുറിച്ച് പറയാൻ അദ്ദേഹം നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും ഒക്കെയാണ് താരതമ്യം ചെയ്യുക. എന്നാൽ അവരെ അല്ല സർ താരതമ്യം ചെയ്യേണ്ടിയിരുന്നത്. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഔറംഗസീബിനോടായിരുന്നു.
Sir, our Prime Minister, while he was with Mr. Donald Trump, just like Make America Great Again, our Prime Minister talked about Make India Great Again. I'm sure about that. Our Prime Minister would not be referring to Nehru or Indira Gandhi. He would have been referring to the Mughal era when the 24% of the GDP, world's GDP, was contributed by India.
ഔറംഗസീബിന്റെ കാലം ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഏറ്റവും ശക്തമായ GDP ഉണ്ടാക്കിയിരുന്ന കാലമാണ്. ലോകത്തിന്റെ GDPയിൽ ഔറംഗസീബിന്റെ കാലത്ത് ഇന്ത്യ സംഭാവന ചെയ്തത് 24%. ഇത് ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷെ പ്രധാനമന്ത്രിയുടെ സുഹൃത്തു കൂടിയായ ഇലോൺ മസ്കിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറഞ്ഞുതരും.
You may not believe me, but I was looking at the Explanation given by the one of the close friends of our Prime Minister, the Chand, the Jigri Dost, that is Elon Musk.
ഇനിയാണ് ഔറംഗസീബിന്റെ കാലത്തെ GDP കുറിച്ചുള്ള ആ രസകരമായ കാര്യത്തിലേക്ക് ബ്രിട്ടാസ് കടക്കുന്നത്. അതായത് AI രംഗത്ത് ഇലോൺ മസ്കിന്റെ കമ്പനിയുടെ പുതിയ കണ്ടുപിടുത്തമാണ് ഗ്രോക് AI. Chat GPTയുടെ ഒക്കെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു പുതിയ മുന്നേറ്റം. ഗ്രോക്ക് AIയോട് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് ബ്രിട്ടാസ് വിശദീകരിക്കുന്നത്. ഞാനത് സ്ക്രീനിൽ കാണിക്കാം, നമുക്ക് അത് ചോദിക്കാൻ പറ്റും. ഗ്രോക്ക് AIയിൽ കയറി നിങ്ങൾ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ആ ഉത്തരം ലോകത്തിന്റെ GDPയിൽ ഔറംഗസേബിന്റെ കാലത്ത് 24% സംഭാവന ചെയ്ത ഇന്ത്യയെക്കുറിച്ച് വായിക്കാം. അത്ര ശക്തമായ ആ കാലത്തെയാണ് മോദി ട്രംപിനോട് റെഫർ ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. അത് ട്രംപിന്റെ സുഹൃത്ത് മസ്കിനറിയാം എന്ന് ബ്രിട്ടാസ് വിശദീകരിച്ചു.
While referring to the Aurangzeb issue, it said that, Elon Musk Grok said that, it's less about physical structure, it is more about leveraging Aurangzeb's cultural legacy to help their electoral benefit, even if it fuels communal tension. किसने बोले सर? Elon Musk का Grok.
ജനാധിപത്യം, ഫെഡറലിസം, സെക്യുലറിസം എന്നീ അടിസ്ഥാന തത്വങ്ങളാണ് ഇന്ത്യയെ നയിക്കുന്നത്. എന്നാൽ ഗ്രോക്ക് AIയോട് ചോദിച്ചാൽ, ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ചോദിച്ചാൽ അത് കടുത്ത പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന കാര്യമാണ് എന്ന് മറുപടി പറയും. ആഭ്യന്തരമന്ത്രി ഇത് കാണുന്നുണ്ടോ?
The unity of the country relies on three principles, that is democracy, federalism and secularism. While we are reviewing the functioning of the Home Ministry, we need to look at these three.
Home Ministry, yes. You are supposed to talk about Home Ministry.
We need to refer to these three ingredients.
Please.
Sir, what does Elon Musk Grok say, sir? The democratic frameworks have faced pressure primarily in areas of civil liberties, press freedom and institutional independence.
Please. Mane, just
ഇതോടെ ഭരണപക്ഷം ബഹളം വെച്ചു. പിന്നാലെ അമിത് ഷാ എണീറ്റു. ബ്രിട്ടാസിന്റെ പാർട്ടിയെ ഉദ്ധരിച്ച് CPM-നെ പരിഹസിച്ചു. നിങ്ങൾ ആഗോള പാർട്ടിയാണല്ലോ, ബാക്കിയെല്ലാം പ്രാദേശിക പാർട്ടികളാണല്ലോ, അതുകൊണ്ട് അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയുകയാണ് എന്ന മട്ടിൽ മൂപ്പരൊരു പരിഹാസം ഉതിർത്തു.
1 minute, John Brittas.
Sir, my time is going.
Mane Home Minister, please, please.
Sir, please pause it.
Yes, yes.
नहीं जाएगा,
Please pause it.
I will give you time, please.
हमारे टाइम में से दे देंगे। साहब, मैं जॉन साहब को विनंती करना चाहता हूं, अकेली उनकी पार्टी ही अंतर्राष्ट्रीय पार्टी है, बाकी सारी भारतीय पार्टियां हैं। आप भारत की बात करो, मस्क मस्क क्या कर रहे हो भाई?
Please.
എന്നാലും ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കില്ല എന്നുള്ള മട്ടിലാണ് അമിത് ഷായുടെ നിലപാട്. അദ്ദേഹം പറയേണ്ടത് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. ബ്രിട്ടാസ് തുടർന്നു.
मैं आपका जिगरी दोस्त का बारे में बोल रहा हूं सर, ये मेरा दोस्त थोड़ी है, आपका दोस्त है।
नहीं, आप Home Ministry. John Brittas, Home Ministry.
Sir, when we talk, you should give me one and a half minutes, sir.
Talk about Home Ministry.
രാജ്യത്തെ എക്സിക്യൂട്ടീവിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം ചൂണ്ടിക്കാട്ടിയാണ് ബ്രിട്ടാസ് പ്രസംഗം തുടർന്നത്.
Let's see what is the representation in the executive. The Muslim representation in the government is zero, sir.
Federalism കാറ്റിൽ പറത്തി സംസ്ഥാനങ്ങളുടെ അധികാരം കേന്ദ്രം കൈക്കലാക്കി.
It has been tested There is a shift towards central dominance, reducing the state autonomy in legislative, fiscal and administrative spheres, sir.
സംസ്ഥാന സർക്കാരുകളുടെ നിയമനിർമ്മാണ അധികാരം ഗവർണർമാർ വിലക്കുകയാണ്. എത്ര ബില്ലുകളാണ് കേരളത്തിലും തമിഴ്നാട്ടിലുമടക്കം ഗവർണർമാർ പിടിച്ചുവച്ചിരിക്കുന്നത്. നിങ്ങൾ ഫെഡറൽ സ്പിരിറ്റിനെ കൊല്ലുകയാണ് എന്ന് അമിത്ഷായെ മുൻനിർത്തി ബ്രിട്ടാസ് പറഞ്ഞു.
I had asked numerous questions with regard to the pending bills in state governments, sir. Sir, the governor of Kerala was presiding over 8 bills, 8 bills passed by the Kerala Assembly is pending. 11 bills passed by Tamil Nadu Assembly is pending, sir. Sir, what are we treading ahead? That concentration of power in the Delhi would kill the federal spirit and the principles of this country, sir.
സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ടുകൾ പിടിച്ചു വെക്കുന്നത് ഇപ്പോൾ കേന്ദ്രത്തിന് ഒരു ഫാഷനാണ്.
Now there is a fashion. The funds are not dispersed to the state governments. Sir, center withheld funds 849 crores just because we didn't implement PM Shri. That is on Samagra Shiksha Kerala, Samagra Shiksha project. Sir, with regard to Tamil Nadu, it is 2,152 crores that's been pending, sir.
Lok Sabha സീറ്റുകളുടെ പുനർനിർണയത്തെക്കുറിച്ചുള്ള വലിയ വാർത്തകളൊക്കെ വരുന്ന സമയമാണ്. അതിനെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്ന് ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. നിലവിലെ പ്രാതിനിധ്യം തുടരുമോ എന്ന് വിശദീകരിക്കണം.
Honorable Home Minister referred to the delimitation concerns, sir. He said that we will not bring down the seats to the South India. I have a question to Honorable Home Minister. Will you maintain the pro rata share of the South India in the Lok Sabha seats? As far as I understand, there is 24% share of the South in Lok Sabha seats. Will you retain this 24% share even if you do the delimitation? This is a pertinent, important question I am addressing the Home Minister, sir.
രാജ്യത്തിന്റെ മതേതരത്വം എവിടെയാണ്? ബുൾഡോസറിലും ഹേറ്റ് സ്പീച്ചിലുമൊക്കെ സഞ്ചരിക്കുകയാണ്. പിന്നാലെ ഒരു കണക്കും ബ്രിട്ടാസ് നിരത്തി.
So the symbols are very simple. Bulldozer, hate speech and digging. These are the three things which needs to come up. Sir, now my friend was referring to the Hate Lab report, sir. There is a 84% surge in incidents of communal violence. And most of these incidents have happened in BJP ruled states, sir. So the Home Minister has to explain what is the past name of the ruling party there, sir.
രാജ്യത്തെ സാംസ്കാരിക വൈവിധ്യം ഭീഷണിയിലാണ്. ത്രിഭാഷാ ഫോർമുല ഉണ്ടാക്കുന്ന ഭീഷണി അദ്ദേഹം എടുത്തു പറഞ്ഞു. ദക്ഷിണേന്ത്യൻ ഭാഷകളെ കുഴപ്പത്തിലാക്കുകയാണ്. കേന്ദ്രത്തിന്റെ നടപടികൾ അത്രമാത്രം സ്വാധീനം ചെലുത്തുകയാണ്.
Now, the cultural diversity is under threat, sir. There is an imposition of Hindi. At least my friends from Tamil Nadu is saying that. I will ask this government, When you talk about three language formula, has any of the North Indian states implemented this three language formula? Any of the North Indian states teach a South Indian language? No, sir. They want to preach three language formula to southern states, sir.
കടുത്ത ആരോപണങ്ങൾ തുടരവേ ചെയറിലിരിക്കുന്ന ഹരിവംശ് ഇടപെട്ടു. നിർത്തിക്കോളാൻ പറഞ്ഞു, സമയമായിത്രേ.
See, there is Hindu, sir, you have to.
I have already given you 11 seconds.
No, no, sir, no, sir, no, sir, no, sir.
No, no, sir. It was hardly for 10 seconds.
Sir, you have not given me, sir.
Hardly for 10 seconds. Please complete.
Sir, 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 now there is a fashion, sir.
Please complete. Please complete. Yes.
എന്നാൽ സമയം പൂർത്തിയായില്ല, ഞാൻ അവസാനിപ്പിക്കാമെന്ന് ബ്രിട്ടാസ് പറഞ്ഞു. അത് സ്വീകരിച്ചു. ബ്രിട്ടാസ് പ്രസംഗം തുടർന്നു.
What I am trying to say is that if we need to protect this country, we need to have these cardinal principles in mind, which I talked about: democracy, secularism, and federalism.
ജനാധിപത്യം, സെക്യുലറിസം, ഫെഡറലിസം, അത് പറഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. വീണ്ടും ഹരിവംശ് ഇടപെട്ടു.
Thank you.
No, sir. What I'm ending, sir.
Thank you. Thank you. No, no, I'll call other speaker now.
I'm ending, sir.
Just conclude.
So,
ഒടുക്കം ബ്രിട്ടാസ് കൺക്ലൂഡ് ചെയ്തു, അമിത്ഷായോട് ഒരഭ്യർത്ഥനയും വെച്ച്.
my request to the Honorable Home Minister is that please look beyond the parochial interest of BJP and the Sangh Parivar outfits.
Thank you.
Please look at the unity of this country, sir.
Thank you. Thank you.
Thank you very much, sir.
തൽക്കാലം എല്ലാം കേട്ടിരുന്നെങ്കിലും അവസരം കിട്ടുമ്പോൾ ചാമ്പുക എന്ന പരിപാടിക്കായി അമിത് ഷാ കാത്തിരിക്കുകയായിരിക്കും. നമുക്കും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.